ചലച്ചിത്ര താരം വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകവുമായി സഖ്യത്തിലേർപ്പെടാൻ AIADMK തീരുമാനിച്ചത് മുതൽ തമിഴക രാഷ്ട്രീയം വലിയ മാറ്റങ്ങളിലേക്ക് പോവുകയാണ്. ഇത്രയും നാളും DMKയോട് മത്സരിച്ച് എല്ലായിടത്തും പരാജയപ്പെട്ട AIADMKക്ക് ഒരുപക്ഷെ വലിയ രീതിയിലുള്ള വോട്ട് ഷെയർ ലഭിച്ചില്ലെങ്കിൽ പോലും വിജയുടെ പാർട്ടി കൂടി സഖ്യം ചേർന്നാൽ അത് വോട്ടുകളായി മാറും എന്ന ഖ്യാതിയിലേക്ക് നീങ്ങുകയാണ്. AIADMK BJPയുമായി സഹകരിക്കില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചതും എന്നാൽ അവർക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിയാതിരുന്നതും. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ തേനി ലോക്സഭാ മണ്ഡലം മാത്രമാണ് പനീർ സെൽവത്തിന്റെ മകൻ വിജയിച്ചത്. മറ്റൊരു സീറ്റും AIADMKക്ക് ലഭിച്ചിരുന്നില്ല. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMK സഖ്യം 39-ൽ 39 സീറ്റും തൂത്തുവാരിക്കൊണ്ടാണ് അവിടെ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗം, വലിയ വിജയം നേടിയെടുത്തത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പോകുന്ന തമിഴ്നാട്ടിൽ കൃത്യമായും തമിഴക വെട്രിക്കഴകം TVK ഒരു വലിയ ശക്തിയായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ എത്ര വോട്ട് ഷെയർ ആയിരിക്കും, എത്ര സീറ്റായിരിക്കും അവർ മത്സരിച്ചാൽ ലഭിക്കുക? അതാണ് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. വിജയിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ താല്പര്യപ്പെടുന്ന പാർട്ടികളുമായി സഖ്യം എന്നതായിരുന്നു ആദ്യം തമിഴക വെട്രി കഴകം പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അവർ മയപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രമായി ഇതിനെ കണക്കാക്കിയാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. എന്തു തന്നെയായിരുന്നാലും DMKക്ക് വെല്ലുവിളിയാണ്. പക്ഷേ DMK Congress സഖ്യം കുറച്ചുകൂടി ബലപ്പെടേണ്ടതായുണ്ട് എന്ന അഭിപ്രായം പല കോണുകളിൽ നിന്നും വരുന്നു. പ്രത്യേകിച്ചും കോൺഗ്രസിനെ DMK മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. DMKക്ക് ഇനി ഒരിക്കലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ലഭിക്കുകയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സഖ്യകക്ഷികൾ കൂടുതൽ ചോദ്യങ്ങളുമായി എത്തുകയാണ്. സഖ്യകക്ഷികൾ എന്ന് പറയുന്നതിൽ കോൺഗ്രസ് ഉൾപ്പെടുന്നു, മുസ്ലിം ലീഗ്, ഇടതു പാർട്ടികൾ ഉൾപ്പെടുന്നു. അത്തരത്തിലാണ് പോക്ക്. പക്ഷേ അവിടെ കോൺഗ്രസിനാണ് നിർണായക സ്വാധീനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 ലോക്സഭാ സീറ്റുകൾ 39-ൽ ജയിച്ചത് കോൺഗ്രസ്സാണ്. എന്നാൽ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് മറ്റൊന്നാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെയുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കത്തിലേക്കാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. തീർച്ചയായും 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലായിരുന്നാലും തമിഴ്നാട്ടിലായിരുന്നാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ദ്രാവിഡൻ മണ്ണിൽ കോൺഗ്രസിന് വേരോട്ടം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം അവരുടെ ഭാഗത്തു നിന്നും തുടരുകയാണ്. കേരളത്തിലാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള പരമാവധി ശ്രമം നടത്തി വരികയുമാണ്.